അപ്പോൾ നമ്മൾ അതിനകത്ത് ആ സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ. വെറുതെ വെള്ളത്തിനകത്ത് ഇട്ടിട്ടുള്ളൂ. അത് കണ്ടോളൂ, അത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മോട്ടർ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പം നിലവിൽ മോട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഫുൾ ടൈം നിങ്ങൾ ശ്രദ്ധിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നൊരു സാധനം കേട്ടോ. എന്താണെന്നല്ലേ, ഇതാണ് നമുക്ക് ഈ മരുന്നടിക്കുന്നവർക്കും വളമൊഴിക്കുന്നവർക്കും, അതായത് ഇതുമാതിരിയുള്ള പമ്പിൽ വളമൊഴിക്കുന്നവർക്കും മരുന്നൊഴിക്കുമ്പോൾ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സാധനം കേട്ടോ. അപ്പം നിങ്ങൾ ഇത് അറിയാവുന്നവർ ഇത് കാണണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരും ഷെയർ ചെയ്ത് കൊടുക്കണം, ഇനി ഇഷ്ടപ്പെടാത്തവരും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. അതിനെന്ന് വെച്ചാൽ നമുക്ക് ഈ വളമൊക്കെ ഒഴിക്കുമ്പോൾ ഒരാൾ നിന്ന് ഈ വളം ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ സാധനം. ഇതാണ് അതിൻ്റെ ഓസ് കേട്ടോ. ഈ മോട്ടറിൽ നിന്ന് ഓസ് കണക്ട് ചെയ്യാണ്. ഞാനത് വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് ശ്രദ്ധാപൂർവ്വം നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് രണ്ടും കൂടെ ഓസും ഈ ഫുഡ് വാൽവ് എന്നാണ് പറയുന്നത്, ഫുഡ് വാൽവ് തന്നെ. ഈ ഫുഡ് വാൽവും കൂടെ 1560 രൂപ കേട്ടോ അതിന് വില വരുന്നത്. ഇതാണ് സാധനം, ഇതാണ് ഈ പ്രോഡക്റ്റ്. വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ട് ഈ സാധനം കണ്ടതിന് ശേഷം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യണം, കാരണം അത്രയധികം ഉപകാരപ്പെടുന്ന, കൃഷിക്കാർക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഇതിൻ്റെ പരിപാടികൾ ഞാൻ കാണിച്ചു തരാം. വേറൊന്നുമില്ല, ഇത് ഫുഡ് വാൽവ് ഇതിൻ്റെ നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് കെട്ടി കല്ല് കെട്ടി തൂക്കേണ്ട പോലും കാര്യമില്ല. കാരണം ഇത് നേരെ ഇങ്ങനെ കിടന്നോളും. അടിയിലുള്ള വളവും, വളമാണെങ്കിൽ വളം, അല്ലെങ്കിൽ മരുന്നാണെങ്കിൽ മരുന്ന് മുഴുവൻ നമുക്ക് വലിച്ചെടുക്കും. ഇങ്ങനെ ഇത് ചെരിച്ച് പിടിച്ചൊന്നും കൊടുക്കേണ്ട കാര്യം, ഒരാളുടെ പണി എന്തായാലും നമുക്ക് ലാഭമാണ്. അപ്പം എന്തായാലും ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഫുഡ് വാൽവ് എടുത്തു കേട്ടോ. ഫുഡ് വാൽവ് എടുത്തിട്ട് നിസ്സാരമുള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. ഈ പഴയ ഫുഡ് വാൽവ് നമ്മൾ അഴിക്കുക, ഇത് നിസ്സാരമായിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. ഇത് നമുക്ക് ആവശ്യമില്ല. ഈ സാധനം ഊരിയെടുക്കുന്നു. ഇത് ഊരിയെടുത്തതിന് ശേഷം ആ ഫുഡ് വാൽവിൻ്റെ സ്ഥാനത്തോട്ട് തന്നെ ഈ സംഭവം ദാ ഈ ഒരു ഹോളിലേക്ക്, ഇച്ചിരി ക്ലിയറായിട്ട് കാണിച്ച്, ഈ ഒരു ഹോളിലേക്ക് നമ്മൾ വെറുതെ ഇവനെ ഇത് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഒന്ന് ടൈറ്റ് ചെയ്തൊക്കെ വെക്കണം കേട്ടോ. ഇവനെ മുറുക്കി വെക്കുക. ഈ പ്രോഡക്റ്റിൻ്റെ പരസ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ, ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളത് മാത്രമാണ്. അപ്പം ഇത് ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു നഷ്ടവും വരുന്നതല്ല, ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതേ നമ്മൾ ഈ രണ്ട് പേരടിക്കുന്ന മോട്ടറാണല്ലോ, രണ്ട് പേരടിക്കുന്ന മോട്ടർ രണ്ട് പേര് മരുന്ന് അടിക്കുന്നുണ്ടെങ്കിൽ ഒരു വൈ ജോയിൻ്റ് എന്ന് പറഞ്ഞൊരു സാധനം ആ കടയിൽ ചോദിച്ചാൽ തന്നെ കിട്ടും. വൈ ജോയിൻറ്റ് ഇതേന്നാണ് കേട്ടോ ഈ സാധനം പിടിപ്പിക്കുന്നത്. കാരണം ഒരാൾ മോട്ടർ അടിക്കുന്ന, ഇപ്പം ഞാൻ ഒരാളെ ഇവിടെ സാധാരണ മോട്ടർ മരുന്നടിക്കുന്നത്, അപ്പം ഇതുപോലെയുള്ള ഓസേന്ന് തന്നെ ഒരു വൈ ജോയിൻറ്റ് പിടിപ്പിച്ചിട്ട് ആ സംഭവത്തിലോട്ടാണ് ഈ സംഭവം കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഈ റിട്ടേൺ വാൽവിലോട്ടല്ല ഈ സാധനം കണക്ട് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തന്നാലേ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
ഓഫ് ചെയ്ത് വെച്ചേക്കല്ലേ. ഇപ്പോൾ ഈ സംഭവം ഇത് ഫീമെയിലാണ്. ഫീമെയിൽ നമ്മളിവിടെ കണക്ട് ചെയ്യുന്നു. അതായത് മരുന്നടിക്കാത്ത ഒരു വാൽവ് ഉണ്ടാവില്ല, അങ്ങോട്ട് കണക്ട് ചെയ്യുന്നു. ഇനി രണ്ട് പേരാണ് മരുന്നടിക്കുന്നത്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു വൈ ജോയിൻറ്റ് മേടിക്കുക, അതേന്നാണ് ഇത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്പീഡ് വല്ല അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിൽ തന്നെ ഇത് ഇതിലേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം കേട്ടോ, ലീക്കാകാതെ. നിസ്സാര സിമ്പിളായിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. നമുക്കിത് നന്നായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്തേക്കാം, ലീക്കാകാതെ. അതിന് ശേഷം ഈ ഇതിൻ്റെ മറ്റേ അറ്റം, അത് മെയിൽ ആണ് മറ്റേ അറ്റം വരുന്നത്, അത് ദാ ഇവിടെ അത് കണക്ട് ചെയ്യുന്ന ഒരു ഹോളുണ്ട്. ആ ഹോളിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നു. അപ്പോൾ അത് ഫസ്റ്റിലെ തന്നെ നമുക്ക് ഇത് ഊരിയായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അത് അല്ലേ കറക്കണം. ഈ സംഭവം ഊരിയിട്ട് അതിലേക്ക് റിട്ടേൺ വരുന്ന, അതായത് മറ്റേ ആളടിക്കുന്ന ഓസ് അങ്ങോട്ട് കണക്ട് ചെയ്യുക. ദേ ഇവിടെ വേറൊന്നുമില്ല, ഇത് സിമ്പിളാണ്. ഇതിനകത്തൂടെ മരുന്ന് റിട്ടേൺ വരുമ്പം ഇതിനകത്തൊരു ഫാൻ പോലൊരു സംഭവമുണ്ട്. അപ്പോൾ അതങ്ങോട്ട് കറങ്ങുന്നു. അപ്പം നല്ല ഫോഴ്സിൽ ഈ സാധനം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. ഞാനത് കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ ആദ്യം കണക്ട് ചെയ്തത് ഊരിയതിൻ്റെ അറ്റം അതിലേക്ക് കണക്ട് ചെയ്യുക. അതായത് അതും കണക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെയല്ല കണക്ട് ചെയ്യുന്നത്, ഈ റിട്ടേൺ വരുന്ന ഇത് ഇവിടെയാട്ടോ കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കണക്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇത് ഇപ്പറേ കണക്ട് ചെയ്തു. ഇനി ഞാൻ സാമ്പിളായിട്ട് കാണിക്കും, വളത്തിനകത്ത് ഇപ്പോൾ ഇടുന്നില്ല, സാമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വെറുതെ നമ്മൾ നല്ലതുണ്ടോ, വെയിറ്റ് ഉണ്ട്, നേരെ തൂങ്ങി കിടന്നോളും. അപ്പോൾ ദേ ഇതിനകത്തേക്ക് ഇടുന്നു, സെൻറ്ററിലേക്ക് ഇടുന്നു കേട്ടോ, നേരെ കിടന്നോളൂ, നമ്മൾ കെട്ടി തൂക്കേണ്ട ഒന്നൊരു കാര്യമില്ല. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റിട്ടേൺ വാൽവ് എൻ്റെ അടുത്തല്ല കേട്ടോ. ഇതാണ് റിട്ടേൺ വാൽവ് വരുന്നത്. ഇത് റിട്ടേൺ വാൽവ് അതേ പഴയ പോലെ തന്നെ, ഒരു വ്യത്യാസം വരാതെ അത് പഴയ പോലെ തന്നെ അതിനകത്ത് തന്നെ വേണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മൾ അതിനകത്ത് ആ സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറുതെ വെള്ളത്തിനകത്ത് ഇട്ടിട്ടുള്ളൂ. അത് കണ്ടോളൂ, അത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മോട്ടർ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. മോട്ടർ നമ്മൾ ചോക്കൊക്കെ ഇട്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പം നിലവിൽ മോട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ റിട്ടേൺ വാൽവിൽ കൂടെ വെള്ളം വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ സംഭവം കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, വളരെ ഉപകാരപ്പെടുന്ന സംഭവമാണ്. ഇത് കണ്ടോ, ഇത് ഫുൾ ടൈം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുന്നുണ്ടോ? ഇത് ഇതിനകത്തേക്ക് ഇടുമ്പോൾ എപ്പോഴും ഈ സാധനം ഫുൾ ടൈം ഇത് ഇളകിക്കൊണ്ടിരിക്കുക.
24, അതായത് നമ്മൾ മോട്ടർ അടിക്കുന്ന അത്രയും സമയം ഇത് ഇളകിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരാളുടെ പണി എന്തായാലും എപ്പോഴും നമുക്ക് എളുപ്പമാണ്. ഫുൾ ടൈം അത് ഓടിക്കൊണ്ടിരിക്കുക. അത് ഓഫ് ചെയ്തടി, ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ സംഭവം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്കിപ്പോൾ സംഭവങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. ഇത്രയും സംഭവമുള്ളൂ കാണാനായിട്ട്. അല്ലെ ഏതൊരു അറിയാത്തില്ലാത്ത ഒരാൾക്ക് പോലും നമുക്കിത് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാ ഈ ഒരു ഓസ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നു. നിസ്സാരമുള്ളൂ. ഫുഡ് വാൽവിൽ മറ്റേ ഓസും കണക്ട് ചെയ്യുന്നു. നിസ്സാര കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പം നിർത്തുക. എന്തായാലും നിങ്ങളിത് നിർബന്ധമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം വീണ്ടും വീണ്ടും ഞാൻ പറയാം, കാരണം വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങളെപ്പോലുള്ള കർഷക, വീണ്ടും പറയുക കേട്ടോ, കർഷകർക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള സംഭവം. കാരണം അല്ലെങ്കിൽ ഒരാൾ ഇവിടെ നിന്ന് നമ്മളെപ്പോഴും വളമായാലും അതുപോലെയുള്ള ഫോളിയാർ വളങ്ങളെല്ലാം നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സംഭവമില്ല. കൃത്യമായിട്ട് നമുക്ക് കൃത്യ അളവിൽ ഫുള്ളും ഈ ഡ്രമ്മിനകത്തുള്ള മരുന്ന് അത്രയും അത് വലിച്ച് നമുക്ക് അടിക്കുന്ന ആരാണോ അവർക്ക് കിട്ടും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഷെയർ ചെയ്യാതിരിക്കരുത്. വീണ്ടും വീണ്ടും പറയാം, എനിക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള സംഭവം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ടെ അല്ലെങ്കിൽ ഉപകാരപ്രദമാകുമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാനിത് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.